ഞാൻ doctor Preethi Mary, Ernakulam medical trust ഹോസ്പിറ്റലിലെ ENT ഡോക്ടറാണ്. ഞാനൊരു ന്യൂറോട്ടോളജിസ്റ്റും കൂടെയാണ്. പലപ്പോഴും ഈ ഒരു വിഭാഗത്തെക്കുറിച്ച് പലർക്കും അറിയാറില്ല. നമ്മൾ രണ്ട് കാലിൽ നിവർന്ന് നടക്കാൻ പറ്റുന്നത് ഒരു അനുഗ്രഹമായിട്ട് എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ? നമുക്ക് തലകറക്കം വളരെ സാധാരണയായ ഒരു പരാതിയാണ്. ഒരുപക്ഷെ തലവേദന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരാതി പറഞ്ഞ് OPയിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റാണ് തലകറക്കം എന്നുള്ളത്. ഈ തലകറക്കം എന്തുകൊണ്ട് വരുന്നു? പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടാണ്, കഴുത്തിലെ എല്ലിൻ്റെ തേയ്മാനം കൊണ്ടാണ്, തലച്ചോറിലെ സ്ട്രോക്കിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ പലവിധ കാരണങ്ങൾ അല്ലെങ്കിൽ പലവിധ വേവലാതികളുമായിട്ട് ആൾക്കാർ വരാറുണ്ട്. നമ്മുടെ ഒരു വ്യക്തിയുടെ ഒരു ബാലൻസ് എന്ന് പറയുന്നതിൽ ചെവിക്ക് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. ചെവി മാത്രമല്ല, നമ്മുടെ കാഴ്ച, നമ്മുടെ ശരീരത്തിലെ വിവിധ ജോയിൻസ്, ഇവിടെ നിന്നുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ച് തലച്ചോറ് എല്ലാം കൂടെ ഏകോപിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഏതിനെങ്കിലും നമുക്ക് പ്രശ്നം വന്നാൽ തലകറക്കം വരാം. നമ്മൾ സാധാരണ ഏറ്റവും കൂടുതൽ ഈ ചുറ്റിക്കറങ്ങുന്ന പോലെ, പമ്പരം കറങ്ങുന്ന പോലെ തോന്നുക എന്ന് പറയുന്നത് ഇയർ ബാലൻസ് കൊണ്ടുവരുന്ന തലകറക്കമാണ്. നമ്മൾ പൊസിഷണൽ വെർട്ടൈഗോ എന്ന് പറയും. ഇതിന് നമുക്ക് വേണ്ടവിധ ചികിത്സകൾ, പ്രത്യേകിച്ച് വ്യായാമ മുറകളാണ് നമ്മളിതിന് ചികിത്സയായിട്ട് ചെയ്യുന്നത്. മരുന്നുകൾ ഒരുപക്ഷെ അതിൻ്റെ അനുബന്ധമായി വരുന്ന ഛർദിയോ ഓക്കാനമോ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി തരുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതി വ്യായാമ മുറകൾ തന്നെയാണ് ഇയർ ബാലൻസിൻ്റെ. പിന്നെ വളരെ സാധാരണയായി നമ്മൾ കാണുന്നത് മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നികുത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വെസ്റ്റിബുലർ മൈഗ്രെയിൻ എന്ന് പറയും. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന തലകറക്കം. അതിനും നമുക്ക് ചികിത്സകൾ മരുന്നുകൾ വഴിയും നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന വ്യത്യാസങ്ങൾ വഴിയും നമുക്ക് ശരിയാക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ വളരെ സാധാരണമായി കോവിഡിന് ശേഷം നമ്മൾ ഒത്തിരി വൈറൽ ഫീവേഴ്സ് അല്ലെങ്കിൽ പലവിധ പനികളൊക്കെ ആയിട്ട് നമുക്ക് വരാറുണ്ട്. അതിനുശേഷം വരുന്ന തലകറക്കം നമുക്ക് ബാലൻസിൻ്റെ ഞരമ്പിനെ ബാധിക്കുന്ന വെസ്റ്റിബുലർ ന്യൂറൈറ്റിസ് എന്ന് പറയും. അതിന് വരുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തലകറക്കം വരാം. അതിനും നമുക്ക് ചികിത്സകൾ ഉള്ളതാണ്. പിന്നെ ഇതൊന്നും അല്ലാതെ തന്നെ ചെവിയിൽ എന്ത് രോഗം വന്നാലും, ചെവിയിലൊരു പഴുപ്പോ ചെവിയിലൊരു ഇൻഫെക്ഷനോ ചെവിയിൽ പലവിധ അസുഖങ്ങളുണ്ട്, ഇതിനെല്ലാം നമുക്ക് ഒരു തലകറക്കം ഒരു പ്രസൻറ്റിങ് സിംറ്റമായിട്ട് നമുക്ക് വരാം. അപ്പോൾ പലപ്പോഴും നമുക്കൊരു ENT ഡോക്ടറെ ആദ്യമേ കണ്ട് നമുക്കതിന് വേണ്ടമായ ഒരു ചികിത്സാ രീതികൾ നോക്കിയിട്ട് വേണം നമുക്ക് ബാക്കി കാരണങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ. ഇപ്പോൾ ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ കൂടാതെ നമുക്ക് തലച്ചോറിന് സംബന്ധമായോ അല്ലെങ്കിൽ ഒരു ന്യൂറോളജിക്കൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും കുറേ റെഡ് ഫ്ലാഗ്സ് അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാരണങ്ങൾ നമ്മൾ പറയാറുണ്ട്. തലകറക്കത്തിനോടൊപ്പം തന്നെ നമുക്ക് കാഴ്ചയ്ക്ക് മങ്ങലോ, നമ്മൾ രണ്ടായിട്ട് കാണുകയോ, കൈക്ക് കാലിന് ബലക്കുറവോ മരവിപ്പോ അനുഭവപ്പെടുകയോ, ശക്തിയായി അല്ലെങ്കിൽ പുതുതായി വരുന്ന തലവേദനകൾ, അങ്ങനെ നമുക്ക് സംസാരത്തിന് വരുന്ന കുഴച്ചിലുകൾ, നമുക്ക് വേറെ പല അസുഖങ്ങളുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് പ്രഷർ, ഷുഗർ, അങ്ങനെ വേറെ അസുഖങ്ങളുള്ള ആൾക്കാർ, ഹാർട്ടിനൊക്കെ മരുന്നുകൾ കഴിക്കുന്നവർ, ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നമ്മൾ ഈ വക ലക്ഷണങ്ങൾ കണ്ടാൽ അതൊരു റെഡ് ഫ്ലാഗ്സ് ആയിട്ട് നമ്മൾ കൂട്ടും. അങ്ങനെയുള്ളവർക്ക് നമുക്ക് കൂടുതൽ ചികിത്സകളും പരിശോധനകളും ആവശ്യമായി വരാം. ഇപ്പോൾ പലപ്പോഴും തലകറക്കം അല്ലെങ്കിൽ വെർട്ടേഗോ എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. കൃത്യമായ രീതിയിൽ അത് പരിശോധിച്ച് അതിന് വേണ്ട ചികിത്സകൾ ഓരോന്നിനും പ്രത്യേകമാണ്. അല്ലാതെ നമ്മൾ ഒരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് അല്ല. എല്ലാ തലകറക്കത്തിനും അല്ലെങ്കിൽ എല്ലാ വെർട്ടേഗോയ്ക്കും ഒരു മരുന്നോ ഒരു ചികിത്സാ രീതിയോ അല്ല. എന്താണ് കാരണമെന്നറിഞ്ഞ് അതിന് വേണ്ട തക്കതായ ചികിത്സയാണ് അതിന് ഏറ്റവും ആവശ്യമായുള്ളത്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ജീവിതശൈലി, അതായത് കൃത്യമായ വ്യായാമം, ചിട്ടയായിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ, ഇതൊക്കെ ഒരു പരിധിവരെ ഏതൊരു അസുഖത്തെയും പോലെയും തലകറക്കവും കുറയ്ക്കാനായിട്ട് സഹായിക്കും.